Hi hello, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കരുതുന്നുണ്ടാവും പെട്ടിയും തുണിയൊക്കെ എടുത്ത് ഞാൻ നാട് വിടാനുള്ള ഉദ്ദേശമാണെന്ന്. അങ്ങനെ ആരും സന്തോഷിക്കേണ്ട, ഞാൻ നാട് വിടത്തൂല്ല, നിങ്ങളെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. ഞങ്ങൾ ടൂർ പോവാൻ പോവാണ്. ഞങ്ങൾ ഒരു ടൂർ പോവാണ്, സ്പെഷ്യൽ ടൂറാണ് ഇപ്രാവശ്യം പോകുന്നത്. ആക്ച്വലി ഞങ്ങളൊരു ഇന്റർനാഷണൽ ട്രിപ്പൊക്കെയാണ് പ്ലാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്ക് പാക്കിംഗ് ആണ് കാണിക്കുന്നത്. ഇപ്പോൾ ഇന്റർനാഷണൽ ട്രിപ്പല്ല പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് പ്ലാൻ ചെയ്തിട്ട് അതങ്ങ് വേണ്ടാന്ന് വെച്ചു. കാരണം ചെറിയ ചില തടസ്സങ്ങളുള്ളത് കൊണ്ട് അതങ്ങ് വേണ്ടാന്നങ്ങ് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോവാന്ന് കരുതി. ഫാമിലി എന്ന് പറയുമ്പോൾ ഞാനും ഏട്ടനും വേദയും പിന്നെ ആരൊക്കെയാ, ഏട്ടൻ്റെ ഫാമിലി, അമ്മുമ്മ അപ്പൂപ്പൻ, വേദയുടെ അമ്മുമ്മ അപ്പൂപ്പൻ, അച്ഛനമ്മ, പിന്നെ ചേച്ചിയും ചേട്ടനും. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ, എൻ്റെ എല്ലാ വീഡിയോസിൻ്റെ താഴെയും കമൻറ്റ് വരുന്നുണ്ട്, ദീപ ചേച്ചിയുടെ മക്കളെവിടെ മക്കളെവിടെയും ചോദിച്ചിട്ട്. ദീപ ചേച്ചിക്ക് മക്കളില്ല. അപ്പോൾ അങ്ങനെ ഒരു കമൻറ്റ് ഇനി ആരും ചോദിക്കരുത്. അറിയാന്നുള്ള അറിയാനുള്ള ആകാംക്ഷ കൊണ്ട് നിങ്ങൾ ചോദിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ചേച്ചി എങ്ങാനും ഈ കമൻറ്റോ ഒക്കെ കാണുമ്പോൾ അതൊരു വിഷമമായിട്ട് തോന്നില്ല, അതുകൊണ്ട് പറയാണ്, ചേച്ചിക്ക് മക്കളില്ല, ദയവേത് ഇനി അങ്ങനെ ഒരു കമൻറ്റ് ചെയ്യരുത്, അവർക്ക് ഫീൽ ആവണ്ടെന്ന് എഴുതി ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ടൂർ പോവാണ്, മൂന്നാറിലേക്കാണ് പോകുന്നത്. അപ്പം നിങ്ങൾ ഇതിനാണോ ഇത്രയും വലിയ ഇതെന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മളിപ്പോൾ എവിടെ പോയാലും ഫാമിലി ആയിട്ടത് പോകുമ്പോൾ അത് വേറൊരു സന്തോഷമാണ് അല്ലേ? എല്ലാവരും കൂടെ കൂടി ചേർന്ന് ഒരു ഒരു സന്തോഷം. അങ്ങനെ പോവാനാണ് നമ്മൾ പോകുന്നത്. ഏട്ടൻ്റെ അച്ഛൻ്റെ സ്ഥലം അടിമാലി കേട്ടോ. അടിമാലിയിൽ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ എന്തേ ഉള്ളൂ മൂന്നാറ്. അപ്പോൾ അച്ഛൻ്റെ സിസ്റ്റർ, ഞാനൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, അടിമാലി അമ്മായി, ശാന്ത അമ്മായി, അമ്മായിയുടെ വീട്ടിലും അച്ഛൻ്റെ അനിയൻ ഒരാളുണ്ട്, ബ്രദർ ദിനു കൊച്ചിച്ചൻ, കൊച്ചിച്ചൻ്റെ വീട്ടിലും ഒക്കെ കയറാനാണ് പ്ലാൻ. അങ്ങനെ കയറി മൂന്നാറൊക്കെ രണ്ട് ദിവസം നിന്നിട്ട് പതുക്കെ വരാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. അപ്പോൾ അത് ഫിക്സ് ആവാത്തത് കൊണ്ടാണ് ഇത്രയും ദിവസം ഞാൻ പറയാത്തത്. എങ്കിലും ഞാൻ സൂചിപ്പിച്ചിരുന്നില്ല ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, എല്ലാവരും കൂടെ ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ബാഗ് പാക്കിംഗ് ആണ് ഈ കാണുന്നത്. വേദയാണ് വീഡിയോ എടുത്തിരുന്നത്. പിള്ളേരെല്ലാം കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. വേദയ്ക്ക് കളിക്കാൻ പോവാത്ത പോകാൻ പറ്റാത്തതിൻ്റെ ദേഷ്യം വേദ നന്നായിട്ട് എന്നോട് കാണിക്കുന്നുണ്ട് കേട്ടോ. പാവമെങ്കിലും അവളെനിക്ക് വീഡിയോ എടുത്തിരുന്നില്ല. ഞാൻ പിന്നെ വേറെ ആരോടാ ചെന്ന് പറയല്ലേ. ഒരു ഫൈവ് ഡേയ്സ് ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നത്. എല്ലാവർക്കും ഒരുപാട് ദിവസമൊന്നും മാറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊരു ഫൈവ് ഡേയ്സ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെയും വേദയുടെയും ഡ്രസ്സ് ഞങ്ങളിപ്പോഴേ പാക്ക് ചെയ്യുകയാണ്. ഏട്ടൻ്റെത് കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഏട്ടൻ വന്നിട്ടൊക്കെ പ്ലാ പാക്ക് ചെയ്യത്തുള്ളൂ. ഞങ്ങളത് ഇപ്പോൾ ഓൾറെഡി പാക്ക് ചെയ്ത് വെക്കുകയാണ്. ഫസ്റ്റ് എൻ്റെത് പാക്ക് ചെയ്യാം. അയ്യോ, എൻ്റെതൊന്നും കാണാനില്ലല്ലോ, അവിടെ കിടക്കണ്ട, അതിങ്ങോട്ട് നീക്കിയിട്ട് എൻ്റെ എൻ്റെ ഡ്രസ്സുകൾ ഇങ്ങെടുത്താ. മൂന്ന് ഇനിയുണ്ടല്ലോ, ഒരെണ്ണം കൂടെ ഉണ്ട്.
ഇവിടെ എങ്ങനെ കിടക്കണത്?
ഇതാണ് പാൻസ് ആണോ?
പാൻസ് അല്ല, പാൻസ് അല്ല, ഒരു ഫുൾ സ്ലീവ് ഒരു ടീഷർട്ട്. ആ പോട്ടെ. ഫൈവ് ഡേയ്സ് ആണേലും കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുപോകുന്നുള്ളൂ കേട്ടോ. കാരണം ഞങ്ങളുടെ ബാഗുണ്ട്. ഈ ബാഗ് എടുക്കാൻ കാരണം എന്തെന്നറിയോ, ഞങ്ങളുടെ എല്ലാവരുടെ ഡ്രസ്സും ഇതാ ഇതിലാകുമ്പോൾ കൊള്ളും. അല്ലെങ്കിൽ മറ്റു ട്രോളി ബാഗാണെങ്കിൽ എല്ലാം കൊള്ളി കൊള്ളത്തില്ല കേട്ടോ. അത് മൂന്ന് ബാഗ് എടുത്താലേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൽ മാക്സിമം കൊള്ളുന്നത് കൊണ്ടുപോകാൻ കരുതി. അമ്മയുടെയും അച്ഛൻ്റെയും ബാഗ് ഉണ്ടാവും, ചേച്ചിയുടെ ബാഗ് ഉണ്ടാവും, നമ്മുടെ ബാഗ് എല്ലാം കൂടി കൊണ്ടുപോകാൻ പാടാണ്. ഞങ്ങളൊരു എർട്ടിക റെൻറ്റിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ എർട്ടിഗയിലാണ് ഞങ്ങൾ പോകുന്നത്. അതുകൊണ്ട് കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കുന്നുള്ളൂ. പിന്നെ അവിടെ ഒരു ഹോം സ്റ്റേ റൂമാണ് എടുത്തത്. അതുകൊണ്ട് തുണിയൊക്കെ നനച്ച് ഇടാം എന്നുള്ള ഒരു ഇതിലൊക്കെയാണ് പോകുന്നത് കേട്ടോ. എനിക്കും ഏട്ടനൊക്കെ വളരെ കുറച്ച് ഡ്രസ്സ് ഉണ്ടാവുള്ളൂ. വേദയ്ക്കാണ് ഒരു ദിവസം മൂന്നും നാലും ഡ്രസ്സ് വേണം. എത്ര കൊണ്ടുപോയാലും തികയില്ല. അതൊരു ബുദ്ധിമുട്ടാണ്. വേദയുടെ കാര്യമുള്ളൂ പാട് കേട്ടോ. നമ്മുടെ കാര്യമൊന്നും നമ്മൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവും. അവിടെ ചെന്നിട്ട് വാങ്ങാന്ന് കരുതിയാലും അവിടെ പോയിട്ട് തിരിച്ച് കൊണ്ടുവരണ്ടേ, തിരിച്ച് ബാഗിൽ കൊള്ളണ്ടേ. അതുകൊണ്ട് അങ്ങനെ നടക്കത്തില്ല. അതുകൊണ്ട് മാക്സിമം കുറച്ച് സാധനങ്ങളാണ് ഞങ്ങൾക്കുള്ളത് കൊണ്ടുപോകുന്നത്. വേദയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് തേനും അമ്മുവും വന്നിരിക്കുകയാണ്. പക്ഷെ ഞാൻ വിട്ടു തരില്ല, എൻ്റെ വീഡിയോ എടുക്കാതെ ഞാൻ വിട്ടു തരില്ല. ഞാൻ കൂടുതലിങ്ങനെ പലാസോ പാൻസാണ്, എനിക്കതാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ കേട്ടോ. അതാണ് ഞാൻ കുറച്ച് കൂടുതലെടുത്തത്. എൻ്റെ ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഒരു നൈറ്റ് ഡ്രസ്സ് വേണം. ഇതും ഒരു നൈറ്റ് ഡ്രസ്സാട്ടോ. ഈ ഒരു ഇതും ഒരെണ്ണം കൂടി വേണം, അത് പിന്നീട് എടുക്കാം. മറന്നുപോയി എടുത്തിട്ട് വരാൻ മുകളിലിരിക്കണം. അടുത്ത് വേദയുടേത്. ആ ഞാനൊരു ടോപ്പും ഒരു പാൻസും കൂടി എടുത്തു വെച്ചു. അതുകൂടി ഇരിക്കട്ടെ. എല്ലാം മറിങ്ങി തിരിഞ്ഞൊക്കെ കിടക്കുകയാണ്, എങ്കിലും കുഴപ്പമില്ല. ഒരു സൈഡിൽ ഇങ്ങനെ മടക്കി വെക്കാം. എന്തായാലും ഇതിൽ ഞങ്ങൾക്കുള്ള സാധനങ്ങൾ കൊള്ളും. പക്ഷെ ചെരുപ്പൊന്നും എല്ലാം കൊണ്ടുപോകാൻ പറ്റില്ല. ഇട്ടുകൊണ്ട് പോകുന്നതൊക്കെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. എർട്ടിഗ കേട്ടോ ഞങ്ങൾ റെൻറ്റിനെടുത്തത്. അപ്പോൾ പിന്നെ അതിലധികം സ്പേസ് ഉണ്ടാവില്ല. ഇതെല്ലാം വേദയുടെയാണേ. ഇതിൻ്റെ ബെൽറ്റൊക്കെ എവിടെ വേദ? ഏ ആ കുറച്ചങ്ങ് പോയി എടുത്തിട്ട് വരണം കേട്ടോ.
മുകളിൽ തോന്നണം.
ഈ ടീഷർട്ടിൻ്റെ കൂടെ ഇടുന്ന പാൻസോ
അതെനിക്ക്
ഒന്നും അറിഞ്ഞൂടാ. അവൾക്ക് ഇഷ്ടമല്ലാത്തെല്ലാം ഒന്നും അറിഞ്ഞൂടാ. ഇഷ്ടമുള്ളതാണെങ്കിൽ എല്ലാം അറിയാം. എവിടെ പോയാലും ഒരേ ഡ്രസ്സ്, എത്ര അലമാര നിറച്ചുണ്ട്.
അതൊക്കെ ചൂടുള്ളല്ലേ?
ഒറ്റ ആ ചൂടുള്ളത് അത് തന്നെ മിടുക്കി.
ഏറ്റവും ലാസ്റ്റ്
വേദയെ വിളിക്കാൻ ദിയേം വന്നു. വേദയെ കാണിച്ചില്ല. ഞാനിവിടെ വേദയെ കാണിക്കട്ടെ. നിങ്ങളോട് ചെല്ലേ ഹെൽപ്പ് ചെയ്യാൻ പൊയ്ക്കോ. പോ, ചുമ്മാ എൻ്റെ സൈഡിൽ ചെന്നിരി.
ഇത് ഓരോരോ ഡ്രസ്സായിട്ട് വെച്ചാൽ മതിയോ?
അതാ ഞാൻ മടക്കി വെച്ചേക്കണ അങ്ങ് എടുത്ത് പോയി.
ഇരുന്നോ, ഇരിക്കേ നിക്കേ, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്.
എനിക്ക് കുറച്ചല്ലേ ഉള്ളൂ, മൂന്ന് സെറ്റല്ലേ ഉള്ളൂ.
കുറച്ചേ ഉള്ളൂ, അതേ മൂന്നാക്കി വച്ചിരിക്കുന്നത്. ഇനി വാഷ് ചെയ്തൊക്കെ ഇടാം. അമ്മു എവിടെ വെക്കേഷൻ എവിടെ പോണ്?
ആ ആ എനിക്ക് പറഞ്ഞു
ഏ ദിയേ അച്ഛൻ വന്നാലേ പോക്ക് നടക്കുള്ളൂ അല്ലേ? തേനുവാ
മാമ വന്നാ മൂന്നാറ് ഊട്ടിന്നൊക്കെ കൊണ്ടുവന്ന് പറയണം.
മാമൻ വന്ന അല്ലേ?
നിറഞ്ഞു.
നിറങ്ങ. ഇനി അച്ഛൻ്റെ സാധനം എവിടെ വെക്കും?
അച്ഛൻ്റെ വണ്ടിക്കകത്ത് ഡിക്കിക്കകത്തെടുത്ത്
നോക്കട്ടെ, ഡിക്കിക്ക് സ്ഥലമില്ല. സ്ഥലമുണ്ട് ഇനി, കുറച്ചുകൂടെയൊക്കെ കൊള്ളും. ആ എൻ്റെ നൈറ്റ് ഡ്രസ്സ് കൂടെ എടുത്തു വേടാ,
ചബ്ബിയാക്കാം.
ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചാൽ മതി. അപ്പം നമ്മുടെ പാക്കിങ് കഴിഞ്ഞു. ഇനി എൻ്റെ സാധനം എന്ന് പറയാൻ എനിക്കുള്ളത് ദേ ഇതാണ്, എൻ്റെ CureSkin പ്രോഡക്ട്സ്. ഇതില്ലാണ്ട് എനിക്കൊരു ജീവിതമില്ല. ബാക്ക് പാക്കിംഗ് കഴിഞ്ഞു. അപ്പോൾ അടുത്ത പാക്കിംഗ് എന്ന് പറയുന്നത് നമ്മുടെ CureSkin പ്രോഡക്ട്സ് ആട്ടോ. ഇതില്ലാണ്ട് എനിക്കൊരു ജീവിതമേ ഇല്ല. അപ്പോൾ എൻ്റെ സ്കിന്ന് കുറച്ചെങ്കിലും ഇങ്ങനെ ആവാനുള്ള കാരണം ദേ ഈ CureSkin പ്രോഡക്ട്സ് ആണ്. അപ്പോൾ ഇത് ഉപയോഗിക്കാതെ അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്ക് യാത്രയില്ല. ഇപ്പോൾ എൻ്റെ വീട്ടിൽ പോയാലും ഇതും കെട്ടിപ്പറക്കിയാണ് ഞാൻ പോകുന്നത്. തിരിച്ചു വരുമ്പോൾ ഇത് കൊണ്ടുവരും. ഒരു സെറ്റ് പ്രോഡക്റ്റ് ഞാൻ എൻ്റെ നെട്ടയും വീട്ടിൽ വച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഇത് ഇല്ലാണ്ട് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എൻ്റെ സ്കിൻ കെയർ ടൈം ആട്ടോ. രാത്രി കുറച്ച് ക്രീംസ് എല്ലാം അപ്ലൈ ചെയ്യാനുണ്ട്. ഈ സാധനം പാക്ക് ചെയ്ത് പെട്ടിക്കകത്താക്കുന്നതിന് മുന്നേ എൻ്റെ സ്കിൻ കെയർ കൂടെ ചെയ്യാണ്ട് എനിക്ക് വയ്ക്കാൻ പറ്റില്ല. കാരണം നൈറ്റ് കുറച്ച് ക്രീമെല്ലാം അപ്ലൈ ചെയ്യാനായിട്ട് ഡെർമറ്റോളജിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് അപ്ലൈ ചെയ്യാണ്ട് എനിക്ക് പാക്ക് ചെയ്യാൻ പറ്റില്ല. നൈറ്റുള്ള ക്രീമെല്ലാം അപ്ലൈ ചെയ്ത ശേഷം മാത്രമേ പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ആ ക്രീം അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നിട്ട് ഇതിനകത്ത് നമുക്ക് മൂടി അങ്ങ് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്യുന്ന രീതിയെല്ലാം ഒന്ന് കാണിച്ചു തരാം. ഒപ്പം തന്നെ ഇപ്പോഴും വരുന്നുണ്ട് കമൻസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്, CureSkin ആപ്പിനെ പറ്റി ഒന്ന് ഇട്ടേക്കാവോ, എന്താണ് ചേച്ചി പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് വരാറുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഈ ആപ്പിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഞാനൊന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ CureSkin ആപ്പിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് ഫസ്റ്റ് നമ്മൾ CureSkin ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ശേഷം നമ്മുടെ ജെൻഡർ ചോദിക്കും, ഏജ് ചോദിക്കും. ഇതെല്ലാം കൊടുത്ത ശേഷം നമ്മളോട് ചോദിക്കും ഹെയറിൻ്റെ പ്രോബ്ലം ആണോ സ്കിൻ പ്രോബ്ലം ആണോ എന്ന് ചോദിക്കും. അപ്പോൾ ഹെയറിനാണെങ്കിൽ അത് കൊടുക്കുക, സ്കിന്നാണെങ്കിൽ അത് കൊടുക്കുക. എനിക്കിപ്പോൾ സ്കിൻ പ്രോബ്ലം ആയിട്ട് സ്കിന്നിൻ്റെ കൊടുക്കും. അപ്പോഴേക്കും ഒരു ഡെർമറ്റോളജിസ്റ്റ് ചാറ്റ് ചെയ്യാനായിട്ട് വരും. അവർ നമ്മളോട് ചോദിക്കും എന്താണ് പ്രോബ്ലം. അപ്പോൾ ഫേസിൻ്റെ കാര്യങ്ങളെല്ലാം പറയുക. ഫേസിൻ്റെ ആണോ എന്താണ് ഇഷ്യൂസ് ഉള്ളത് പറയുക. പറയുമ്പോൾ അവർ പറയും നമ്മുടെ ഫ്രണ്ട് ഫേസിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറയും. ആദ്യം ഫ്രണ്ട് ഫേസിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ പറയും സൈഡ് ഫേസിൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറയും. സൈഡ് ഫേസിൻ്റെ അയച്ചു കൊടുക്കുമ്പോൾ നമുക്കുള്ള എന്താണ് ഇഷ്യൂ എന്നുള്ളത് അവർ കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ. എന്നിട്ട് ചോദിക്കും നമുക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഡെർമറ്റോളജിസ്റ്റ് പറയും ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയും. വെയിറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് വേണ്ട പ്രോഡക്ട്സ് നമ്മുടെ കിറ്റ് റെഡി ആവുന്നതായിരിക്കും കേട്ടോ. ഈ കൺസൾട്ടേഷൻ എല്ലാം ഫ്രീ ആണ്. അപ്പോൾ നമ്മുടെ കിറ്റ് റെഡിയാവും. അതിൽ എങ്ങനെയാ എപ്പോഴാ എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ആ ആപ്പിൽ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതെൻ്റെ നൈറ്റ് സ്കിൻ കെയർ ടൈമാണ്. മോർണിംഗും എനിക്ക് ഫേസ് വാഷ് ഉണ്ട്, ഈവനിങ്ങും ഫേസ് വാഷ് ഉണ്ട്. ഡെർമറ്റോളജിസ്റ്റ് പറയുന്ന രീതിയിലാട്ടോ ഞാൻ ചെയ്യുന്നത്. അതുപോലെ മോർണിംഗ് അപ്ലൈ ചെയ്യുന്ന ക്രീമല്ല എനിക്ക് ഈവനിങ് അപ്ലൈ ചെയ്യാനുള്ളത്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്.
ഫേസ് വാഷ് കഴിഞ്ഞ് രണ്ട് ക്രീം അപ്ലൈ ചെയ്യാനുണ്ട്. മോർണിംഗ് വേറെ ക്രീമാട്ടോ അപ്ലൈ ചെയ്യുന്നത്. എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ ക്യൂർ സ്കിൻ പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So Cure Skin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു മൂന്ന് മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ ക്യൂർ സ്കിൻ ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു കൂപ്പൺ കോഡും ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ഹൺഡ്രഡ് ഓഫായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ സംഭവം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ skin care, night skin care routines എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമുക്കിതിനെ പാക്ക് ചെയ്യാം. ഇനി ഏട്ടൻ്റെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെന്താ, ഞാൻ വേറെ അയ്യോ എൻ്റെ പൗച്ച് എടുത്തില്ല വേദ. ലിപ്സ്റ്റിക്, ഐലൈനർ പൗച്ച്, വേറെ ജ്വല്ലറി ഒന്നും കൊണ്ടുപോകുന്നില്ല. ലിപ്സ്റ്റിക്, ഐലൈനർ അങ്ങനെയുള്ളൊരു പൗച്ച് എനിക്ക് ചെറിയൊരു കിറ്റുണ്ട്, ആ കിറ്റ് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ. മസ്കാര അങ്ങനെയൊക്കെയുള്ള ഒരു കുഞ്ഞു കിറ്റ് മാത്രമേ കൊണ്ടുപോകുന്നുള്ളൂ കേട്ടോ. വേദ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്, വേദയോട് പറഞ്ഞാൽ കേൾക്കില്ല. അമ്മൂന് ഇതിനൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അമ്മൂനോട് അമ്മൂത്തി എടുത്തിട്ട് വാന്ന് പറയും. അപ്പോൾ അമ്മു എടുക്കാൻ പോയിട്ടുണ്ട്. അമ്മു ലൈറ്റ് ഇട്ടോ കണ്ടാ? ആ അമ്മു എടുത്തോണ്ട് വന്നു. ഇങ്ങനെയൊക്കെ പിള്ളേരെ സോപ്പിട്ട് നിൽക്കണം. ഇതാണ് എൻ്റെ കുഞ്ഞു പൗച്ച് കേട്ടോ. മേക്കപ്പ് കിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൽ അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പൊട്ടുണ്ട്, എൻ്റെ രണ്ട് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന രണ്ട്, എപ്പോഴും യൂസ് ചെയ്യുന്ന രണ്ട് ലിപ്സ്റ്റിക് കേട്ടോ ഇത് രണ്ടും. പിന്നെ മസ്കാര, ആ രണ്ട് രണ്ടെണ്ണത്തിൽ മസ്കാര ഉണ്ട്. ഐലൈനർ വേദ എവിടെയോ എടുത്തുകൊണ്ട് പോയി, ഇതിനകത്തില്ല. പൊട്ട്, അങ്ങനെ വേണ്ട കുറച്ച് സാധനങ്ങൾ, അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ. പിന്നെ ചീപ്പെല്ലാം എൻ്റെ ഹാൻഡ് ബാഗിലായിരിക്കും ഉണ്ടാവുന്നത്. ബണ്ണ്, ഇതൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്ന ബണ്ണേ ഉണ്ടാവുള്ളൂ. വേദയും വേറെ ഒന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് വേദയ്ക്കും സെപ്പറേറ്റ് ആയിട്ടൊന്നും കൊണ്ടൊന്നും പോകുന്നില്ല കേട്ടോ. ഇത്രയും സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ. വേറെ ജ്വല്ലറി ഒന്നും കൊണ്ടുപോകുന്നില്ല. ഇനി ഏട്ടൻ്റെ ഡ്രസ്സൊക്കെ ഉണ്ട്. ചെരുപ്പ് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരിക്കും, ഒരെണ്ണേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ആ അപ്പം നമ്മുടെ എൻ്റെയും വേദക്കുട്ടിയുടെയും ബാഗ് പാക്കിങ് കഴിഞ്ഞു. ഇനി മൂന്നാർ വിശേഷങ്ങളുമായിട്ട് കുറച്ച് ദിവസം ഉണ്ടാവും. മൂന്നാർ വിശേഷം പോകുമ്പോൾ എനിക്ക് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റില്ല, വൈഫൈ ഒക്കെ കിട്ടില്ല, ഇത് എഡിറ്റ് ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ല. അപ്പം പോയിട്ട് വന്ന ശേഷം പറ്റുന്ന അനുസരിച്ച് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ക്യൂർസ്കിൻ ആപ്പിൻ്റെ ലിങ്ക് എല്ലാം ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. കൂപ്പൺ കോഡുണ്ട്, അതെല്ലാം ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ഡൗൺലോഡ് ചെയ്യുക, പ്രോഡക്ട്സ് ആവശ്യമുള്ളവർ ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ മൂന്നാർ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും.
ബൈ.